നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് ഷെയ്ഖ് ഹസീനയുടെ സന്ദർശനം. ജൂലൈയിൽ ചൈന സന്ദർശിക്കാനിരിക്കെയാണ് അവർ ഇന്ത്യയിലെത്തിയത്. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത് അധികാരത്തിലെത്തിയ ശേഷം ആദ്യമായി ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന എന്നതും ഏറ്റവും ശ്രദ്ധേയം. വെള്ളിയാഴ്ച ന്യൂഡൽഹിയിൽ അവർ എത്തി. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗിന്റെ നേതൃത്വത്തിൽ അവരെ സ്വീകരിച്ചു. ദ്വിദിന സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, വൈസ് പ്രസിഡന്റ് ജഗ്ദീപ് ധൻഖർ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി ഷെയ്ഖ് ഹസീന കൂടിക്കാഴ്ച നടത്തും. പ്രധാനമന്ത്രിയുമായി ശനിയാഴ്ച ഹൈദരാബാദ് ഹൗസിലാണ് കൂടിക്കാഴ്ച നടക്കുക. സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും വിവിധ കരാറുകളും ധാരണാപത്രങ്ങളിലും ഒപ്പുവെക്കുമെന്നാണ് കിട്ടുന്ന സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും ഷെയ്ഖ് ഹസീന പങ്കെടുത്തിരുന്നു. അന്നത്തെ കൂടിക്കാഴ്ചയിൽ ധാക്ക സന്ദർശിക്കാനായി ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി ക്ഷണിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ സന്ദർശനം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ വലിയ ശക്തി പകരുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകളാണ് ഹസീനയുടെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. നിലവിൽ ബംഗ്ലാദേശ് ചൈനയുമായി അടുക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇപ്പോഴും സുപ്രധാന പങ്കാളി തന്നെയാണ്. മാലിദ്വീപിനും ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും പിന്നാലെ ചൈനീസ് സ്വാധീനത്താൽ ബംഗ്ലാദേശ് കൂടി നഷ്ടപ്പെട്ടു പോകില്ല എന്ന ഒരു ഉറപ്പ് കൂടി ഇന്ത്യക്ക് വരുത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു ശ്രമം കൂടിയാണ് ഹസീനയുടെ ഇങ്ങോട്ടുള്ള വരവ് എന്ന് കൂടി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ അയൽപക്ക നയം ശക്തമാക്കുന്നതും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആദ്യ അതിഥിയായി തിരഞ്ഞെടുത്തതിന് പിന്നിലുണ്ട്. പ്രധാനമായും റോഡ്, റെയിൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഇരുവരും ചർച്ച ചെയ്യും. ഇന്ത്യ ബംഗ്ലാദേശ് മൈത്രി സേതു പാലത്തിന്റെ ഉദ്ഘാടന തീയതി, രാംപാൽ മൈത്രി താപനിലയത്തിന്റെ രണ്ടാം യൂണിറ്റ് കമ്മീഷൻ ചെയ്യൽ എന്നിവയിൽ നേതാക്കൾ തീരുമാനമെടുക്കും. ഇരു സർക്കാരുകളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് മൈത്രി സേതുവിന്റെ ഉദ്ഘാടനം സെപ്റ്റംബറിൽ നടത്താനാണ്. ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത സൈനികാഭ്യാസവും ചർച്ചയാകും. പ്രതിരോധ രംഗത്തുള്ള സഹകരണത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങളും തീരുമാനമെടുക്കും. തമിഴ്നാട്ടിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജും ബംഗ്ലാദേശിലെ മിർപുർ ഡിഫൻസ് കോളേജും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കരാർ ഇരു നേതാക്കളും ഒപ്പുവയ്ക്കും. ഇന്ത്യയും ബംഗ്ലാദേശുമായി തർക്കം നിലനിൽക്കുന്ന നദിയാണ് തീസ്ത നദി. ചൈനീസ് പിന്തുണയോടെ ആഴം കൂട്ടാനുള്ള ബംഗ്ലാദേശ് ശ്രമവും ചർച്ചയാകും. സുരക്ഷ, വാണിജ്യം, ഊർജം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, മാരിടൈം എന്നീ മേഖലകളിലെ സഹകരണവുമായി ബന്ധപ്പെട്ടും നിർണായക തീരുമാനങ്ങളുണ്ടാകും. ബംഗ്ലാദേശ് എം പി അനാവറുൾ ബംഗ്ലാദേശിൽ വെച്ച് കൊല്ലപ്പെട്ട സംഭവം, റോഹിംഗ്യൻ അഭയാർത്ഥി പ്രശ്നം, ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധ പ്രതിഷേധം എന്നിവയും മോദി ഹസീന ചർച്ചയുടെ ഭാഗമാകുമെന്നാണ് കിട്ടുന്ന സൂചന. ന്യൂസ് ഡെസ്ക് malayalivartha.